എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് ആധുനിക മനുഷ്യന്, ആധുനിക കാലഘട്ടത്തിന് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു വാക്കാണിത്. ഒട്ടും താല്പര്യമില്ലാത്തൊരു ഭാഷയാണ് വെയിറ്റ്, കാത്തിരിക്കുക. കാത്തിരിക്കാൻ നമുക്ക് ആർക്കും ഇഷ്ടമല്ല. ഒരു 2 മിനിറ്റ് വൈകുമ്പോഴേക്കും, ലേറ്റ് ആകുമ്പോഴേക്കും നമ്മൾ അസ്വസ്ഥരായി. നമ്മോട് കൃത്യസമയത്ത് വരാമെന്ന് പറഞ്ഞവര് അല്പം ഒന്ന് ലേറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ മുഖഭാവം മാറി, നമ്മൾ ഇറിറ്റേറ്റഡ് ആകാൻ തുടങ്ങി. നമ്മൾക്കെല്ലാം ഇൻസ്റ്റൻ്റ് ആണ്, എല്ലാം പെട്ടെന്ന് കിട്ടണം. നമുക്കറിയാം, ഒരു സ്വിച്ച് അമർത്തുമ്പോഴേക്കും കാപ്പി വരുന്നു, ചായ വരുന്നു, എല്ലാം ഇൻസ്റ്റൻ്റ് ആണ്. ഇൻസ്റ്റൻറ്റ് കോഫി, ഇൻസ്റ്റൻറ്റ് ടീ, എല്ലാം പെട്ടെന്ന് വേണം. എന്നാൽ എൻ്റെ സഹോദരങ്ങളെ, പെന്തക്കോസ്തയുടെ ശക്തി നിന്റെ മേൽ ഇറങ്ങണമെങ്കിൽ, ഈ ശക്തിയുടെ കാറ്റ് നമ്മുടെ മേൽ ആഞ്ഞടിക്കണമെങ്കിൽ, ഈ ശക്തിയുടെ തീ നമ്മിൽ കത്തണമെങ്കിൽ കർത്താവ് എന്താണ് നമ്മോട് പറയുന്നത്? വെയിറ്റ്, നിങ്ങൾ കാത്തിരിക്കണം. നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായി കാത്തിരിക്കണം. അവൻ്റെ ശക്തിയാൽ നമ്മൾ പുതുക്കപ്പെടുവാനായി കാത്തിരിക്കണം. ഈ കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? വെറുതെ ചുമ്മാ സമയം കളയാനാണോ? അല്ല സഹോദരങ്ങളെ, മറ്റെല്ലാ വ്യഗ്രതകളിൽ നിന്ന്, മറ്റെല്ലാ തിരക്കുകളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറണം. പരിശുദ്ധാത്മ ശക്തിയിൽ നമ്മളെല്ലാം നിറയപ്പെടുവാൻ നമ്മൾ അതിനുവേണ്ടി വില കൊടുക്കണം. നമ്മുടെ ജീവിത വ്യഗ്രതകള്, മറ്റ് തിരക്കുകൾ, ഇതൊക്കെ നമുക്കുണ്ട്. ഒരുപാട് ബിസിയാണ് നമ്മൾ. എന്നാൽ അതെല്ലാം നമ്മൾ മാറ്റിവെച്ച് നമ്മുടെ കുടുംബത്തിന് മേൽ ആത്മശക്തി ഇറങ്ങുവാൻ, നമ്മുടെ മക്കളിൽ ആത്മാവിൻ്റെ അഭിഷേകം വെളിപ്പെടുവാൻ, നമ്മുടെ കൂട്ടായ്മകളും സമൂഹങ്ങളും പരിശുദ്ധാത്മാവിൽ ശക്തീകരിക്കപ്പെടുവാൻ, പെന്തക്കോസ്തയുടെ തീ നമ്മിൽ കത്തുവാൻ, എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കാത്തിരിക്കുക. എല്ലാ വ്യഗ്രതകളും വിട്ടുകളഞ്ഞ് നമ്മുടെ ഫോക്കസ് എന്തുമാത്രമായിരിക്കണം?
ആമേൻ.
Power of the Holy Spirit, anointing of the Holy Spirit, പെന്തക്കോസ്തയുടെ തീ, fire of the Holy Spirit, പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ, അസാധാരണമായ അഭിഷേകം, ഇതായിരിക്കണം നമ്മുടെ ഫോക്കസ്. ഇവിടെ ആയിരിക്കണം നമ്മുടെ ഇൻട്രസ്റ്റ്. അതിലായിരിക്കണം നമ്മൾ ഹൃദയമുറപ്പിക്കേണ്ടത്. ഫോക്കസ് മാറരുത്. വെയിറ്റ്, കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, മറ്റ് സമയങ്ങളിൽ നമ്മളിങ്ങനെ ലോകത്തിന് വ്യഗ്രതകളിൽപ്പെട്ട് നമ്മളിങ്ങനെ മുഴുകി അല്പസമയം നമ്മൾ ഈ അഭിഷേകത്തിന് വേണ്ടി കാത്തിരിക്കാനല്ല കർത്താവ് ആവശ്യപ്പെടുന്നത്. നമ്മുടെ തിരക്കുകൾ, ആവശ്യങ്ങളൊക്കെ നല്ലതുപോലെ അറിയാവുന്ന കർത്താവ് പറയുന്നത്, നിങ്ങൾ അതിനു വേണ്ടി വില കൊടുക്കണം. നിങ്ങളുടെ ജീവിതത്തിന്റെ സുപ്രീം പ്രയോറിറ്റിയായി ഈ വിഷയം മാറണം.
നിങ്ങൾ അതിനുവേണ്ടി നിങ്ങളെ തന്നെ ചിട്ടപ്പെടുത്തണം. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ അതിനായി നമ്മെ തന്നെ ക്രമപ്പെടുത്തണം. 27-ാം സങ്കീർത്തനം 14-ാം വചനത്തിൽ സങ്കീർത്തന വചനം എന്താ നമ്മെ പഠിപ്പിക്കുന്നത്? കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ
ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ.
കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. അവിടുത്തെ ആഗമനത്തിനു വേണ്ടി, അവിടുത്തെ ശക്തിക്ക് വേണ്ടി, അവിടുന്ന് നൽകുന്ന അഭിഷേകത്തിന് വേണ്ടി കാത്തിരിക്കുവിൻ. ഇത് തന്നെയാണ് പരിശുദ്ധ റൂഹ ഇന്ന് എന്നോടും നിന്നോടും പറയുന്നത്.